വയനാട് ദുരന്ത നിവാരണത്തിനായി ചെലവഴിച്ച തുക സംബന്ധിച്ച ആശയക്കുഴപ്പം തുടരുമ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ മറവിൽ പിണറായി വിജയൻ സർക്കാർ നടത്തുന്നത് കൊള്ളയെന്ന ആരോപണം കടുപ്പിച്ച് ബി ജെ പി. വയനാട്ടിൽ പുനരധിവാസം അവതാളത്തിലായിരിക്കുകയാണെന്നും ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി ഇതുവരെ എത്ര ചിലവായി എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
വയനാട് ദുരന്ത നിവാരണത്തിനായി ചെലവഴിച്ച തുക സംബന്ധിച്ച് സർക്കാരിനെതിരെ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ദുരന്തത്തിന്റെ മറവിൽ സർക്കാർ നടത്തുന്നത് കൊള്ളയാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകിയ തുക എത്രയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വയനാട്ടിൽ പുനരധിവാസം അവതാളത്തിലായിരിക്കുകയാണ്. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി ഇതുവരെ എത്ര ചെലവാക്കിയെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ രണ്ട് വർഷം ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ തുക എത്ര? അതിലെത്ര രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിന് മുമ്പ് വയനാട് ചെലവഴിച്ചു, അതിന് ശേഷം എത്ര ചെലവഴിച്ചു?
വയനാട്ടിൽ മന്ത്രിസഭാ ഉപസമിതി തന്നെ പരാജയമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് മുൻപും ആക്ഷേപമുയർന്നിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ വയനാട്ടിലും സംഭവിക്കുന്നത്.
നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്. ദുരന്ത നിവാരണത്തിനുള്ള പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും വകമാറ്റിയും ധൂർത്തടിച്ച ചരിത്രവും കേരള സർക്കാരിനുണ്ട്. പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് സംശയം കൂടുകയാണ്. മുഖ്യമന്ത്രി പറയുന്നതിന് ആളുകൾ വിശ്വസിക്കുന്നില്ല.
കേന്ദ്ര സർക്കാരിൽ നിന്ന് ധനസഹായം കിട്ടാനായി ഇതുവരെ കൃത്യമായി ഒരു കണക്ക് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സഹായം വൈകുന്നതെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു. Amrita news, Kozhikode.